ഇത് പറഞ്ഞതാരാ? ചുഴലിയുടെ നാവുകൊണ്ടാ പറഞ്ഞത്. തിരുത്താൻ കഴിയോ? അങ്ങനെയുള്ള ചുഴലി മൗലവി ഇന്നിപ്പം വഹാബികൾ സുന്നികളെ കളിയാക്കാൻ പത്ത് നബിദിനം വരാൻ പോവാണ്. ഇനി അവർ കവല കവലാന്തരങ്ങളിൽ മൗലിദോദൽ ശിർക്കാണെന്ന് വരികൾ എഴുതി ഒട്ടിക്കും, നബിദിനാഘോഷം അനിസ്ലാമികം എന്ന് എഴുതി ഒട്ടിക്കും. ഇങ്ങനെ പോസ്റ്റർ അടിക്കാണ് ഇവരെ പണി. ഇതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങലാണ് ഇവരെ പരിപാടി. അപ്പം ഇനി റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ അവർക്കുണ്ട് ഒരു വിറളി പൂളൽ. അതുപോലെ ഇവർ വിറളി പൂണ്ട് നടക്കും. എന്നാൽ ഈ സാക്ഷാൽ ചുഴലി മൗലവിയെ നിങ്ങൾ തള്ളുമോ കൊള്ളുമോ? ഇയാളുടെ ആ ഭയവിശ്വാസം അങ്ങനെ ആവാനുള്ള കാരണം എന്താ? അയാൾ അന്ന് തൗഹീദ് പഠിച്ച് ഉസ്താദുമാരിൽ നിന്ന് പഠിച്ച് പഠിച്ചില്ല എന്നയാൾ പറഞ്ഞെങ്കിലും അയാൾ പഠിച്ചത് കൊണ്ട് അയാളത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി അവതരിപ്പിച്ചു കൊടുത്തു. കൃത്യമായി അദ്ദേഹം ഇർത്തക്കബത്തുവിൽ ശിർക്കില്ല. അപ്പം ഇവർ കാര്യമായിട്ട് മുജാഹിദിൻ്റെ ആളുകൾ ഇപ്പോൾ റബീഉൽ അവ്വലായ ഓതാൻ നടക്കാനുള്ളതാണ്. അവരുടെ മൗലവിമാർ കവല പ്രസംഗത്തിൽ അവർ കാളമൂത്ര പ്രസംഗം നടത്തൽ എന്താണ്? ഇർത്തക്കബ്തു അലൽ ഖത്വാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി യാ സയ്യിദി ഖൈറൻ നബി. അത് അനുരാഗിയുടെ സ്നേഹത്തിൻ്റെ പ്രേമത്തിൻ്റെ ഒരു ഇഷ്കിൽ ചാലിച്ച ഒരു കവിയുടെ ഒരു പ്രേമവാചനത്തിൻ്റെ വരികളാണ് എന്നാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി ആ വരികളെക്കുറിച്ച് എന്നാണ് ആര് പറഞ്ഞത്? ചുഴലി പറഞ്ഞത്. വഹാബിയൊക്കെ തിരിഞ്ഞില്ല. അതുകൊണ്ട് അവർ ഇർത്തക്കബത്തുവിൽ ശിർക്കുണ്ടെന്ന് അവർ പെരുമ്പറടിക്കുന്നു. ചുഴലി അത് വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. അതിലൊന്നുമില്ല, അതൊരാവലാതിയാണ്, ഒരു അപേക്ഷയാണ്, ഒരു സങ്കടം പറയലാണ്. ആ സങ്കടം പറയാനുള്ള ആളാരാ? അത് മുത്തായ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളല്ലേ, മറ്റാരാ ഉള്ളത്? അതിനാളെ തെളിവ് പറയുന്നുണ്ട്. റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്ന് മായ ചോദിച്ചവർ, നബി ഞങ്ങൾ പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് വേണ്ടി. നാ റസൂലുള്ള നിങ്ങൾ അള്ളാഹിനോട് ചോദിച്ചോളിന്ന് പറഞ്ഞോ? ഇല്ല, എന്നോട് ചോദിച്ചോളിന്ന്, അള്ളാഹിനോട് ചോദിച്ചോളിന്ന് പറഞ്ഞില്ല. പിന്നെന്താ പറഞ്ഞത്? ത്വഹ്ഹിർനി എന്ന് പറഞ്ഞില്ലേ നബിൻ്റെ അടുത്ത് പോയിട്ട്? അള്ളാഹുവിനോടല്ലേ ശുദ്ധീകരിക്കാൻ പറയേണ്ടത്? മഹാനായ മായിസ് റളിയല്ലാഹു അൻഹു ത്വഹ്ഹിർനി പറഞ്ഞു, എന്നെ ശുദ്ധീകരിക്കണം യാ റസൂലല്ലാഹ്. അപ്പോൾ ഇയാൾ തെളിവായിട്ട് അദ്ദേഹം പറഞ്ഞ എന്താ? റസൂലുള്ളാഹിൻ്റെ അടുത്ത് മദീനത്തെ പള്ളിയിൽ നബി ഖുതുബ ഓതുമ്പോൾ മഴയെ തേടി വന്നു. നബി തങ്ങൾ ദുആ ചെയ്തു, മഴ കിട്ടി. പിന്നെ മഴ കൊണ്ട് നിറഞ്ഞപ്പോൾ രണ്ടാമതും ആ സഹാബി വന്നു, ഹലക്കത്തിൽ അംബാലു വൽ ഔലാദു യാ റസൂലല്ലാഹ്, ഹലക്കത്തിൽ അംബാലു വൽ ഔലാദു വൽ കൃഷികൾ കന്നുകാലികൾ ഒക്കെ നശിച്ചു പോവാണ്. അതുകൊണ്ട് മഴ ഞങ്ങൾക്ക് വേണ്ട, അത് അടുത്ത പ്രദേശത്ത് കൊടുക്കാൻ വേണ്ടി ദ്വാരക്കിയിരുന്നു. നബിയോട് വന്ന് പറഞ്ഞു, നബി ദ്വാ ചെയ്തു. അവിടെ യാ റസൂലല്ലാഹ്, ഈ വിളി ശിർക്കാണ് എന്ന് റസൂലുള്ള പറഞ്ഞില്ല. അത് ചോദിക്കാൻ സ്വഹാബത്ത് മടിച്ചില്ല. അവർ സ്വഹാബത്ത് ചോദിച്ചു. ഇത് തെളിവ് സഹിതം. അതുകൊണ്ട് ഇർത്തക്കബത്ത് ഒരു അപേക്ഷയാണ്, ഒരു ആവലാതിയാണ്, ഒരു ആഷിക്കിൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു പ്രേമഭാജനത്തിൻ്റെ വരികളാണത്. അതിലൊരിക്കലും ശിർക്കില്ല എന്ന് ആണയിട്ട് പറയുന്ന ഈ പിന്നെ ചുഴലിയുടെ ഖദീമായ കൗൽ. എന്നാ പുതിയതോ അതൊക്കെ ശിർക്കാണ്, അതൊക്കെ പാടുന്നവരും പറയണവരും ഒക്കെ മുശ്രിക്കാണ്, അവർ മുസ്ലിമല്ല എന്നും അദ്ദേഹം പറയും. കേട്ടോളൂ നിങ്ങളത്.
ഇവിടെയാണ് ആശിഖ് അന്തരീക്ഷം നോക്കിയിട്ട് പറഞ്ഞത്, ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസിനിൻ വഅദദ്, ഹദ്ദു അസ്റൂലാത്ത തെറ്റുകൾ ഞാൻ ചെയ്തു പോയി, കണക്കില്ലാത്ത തെറ്റ് ഞാൻ ചെയ്തു പോയി, എന്റെ പ്രേമഭാജനമേ ഞാൻ നിങ്ങളോടാണ് ആവലാതി പറയുന്നത് എന്ന് വെച്ചാൽ എനിക്ക് പുറത്തുക നബിയേ എന്നാണോ അർത്ഥവാക്കിന്റെ അർത്ഥം? ആവശ്യമില്ലാത്ത അർത്ഥം വെച്ചിട്ട് ജനങ്ങളെ മുശ്രിക്കാക്കുന്നത് എന്തിനാ? വജ്ഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തിയിൻ, മരിച്ചുപോയവർ കുറിച്ചിട്ട വാക്കുകൾ, മരിച്ചുപോയവർ പറഞ്ഞു വെച്ച വാക്കുകൾ ഉമ്മത്തിന് ഗുണകരമായ രീതിയിൽ വ്യാഖ്യാനിച്ചു കൊടുത്താൽ മതി. ഉമ്മത്തിനെ നരകത്തിലേക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട, ഉമ്മത്തിനെ മുശ്രിക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട. സംഭവിക്കൽ എന്തായിരിക്കും? ഈ അടുത്ത തലമുറ വരെ നരകത്തിലേക്ക് പോയ മുശ്രിക്കാൻ വിശ്വസിക്കേണ്ടി വരൂലേ? എന്തിനാണ് മരിച്ചുപോയവരുടെ വാക്കുകൾ എന്ന ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ മെനക്കെടുന്നത്? ജീവിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെ മനസ്സിലാക്കി കൊടുത്താൽ പോരെ? ഒരാശിക്ക് മൈസൂക്കോട് പറഞ്ഞ വാക്കുകളാണ്, അന്തരീക്ഷം നോക്കിക്കൊണ്ട് തന്റെ പ്രേമവാചനത്തോട് സംസാരിച്ചതാ എന്നാണ് സംസാരിക്കാൻ ന്യായം. മഹബത്ത് വർദ്ധിച്ചപ്പോൾ വർദ്ധിക്കാൻ മഹബത്ത് വർദ്ധിക്കാൻ കാരണം എന്താ? ഇമാം ബുഖാരിയുടെ ഹദീസ്, അറേബ്യയുടെ പരിസര പ്രദേശത്തുള്ള ഗ്രാമാന്തരങ്ങളിൽ നിന്ന് ബദുക്കളായ അറബികൾ, ഗ്രാമീണരായ അറബികൾ, അറാബികളായ അറബികൾ, മഴയില്ലാതെ അവരെ കൃഷി നശിക്കാൻ തുടങ്ങി, ഒട്ടകങ്ങളും മറ്റും ചത്തൊടുങ്ങാൻ തുടങ്ങി, സമ്പത്തുകൾ നശിക്കാൻ തുടങ്ങി, കുടിക്കാൻ വെള്ളം കിട്ടാതെ ജനം മരിക്കാൻ തുടങ്ങി. ഈ ഗ്രാമീണരായ അറബികൾ റസൂലുള്ളാഹി തങ്ങളെ ഹദറത്തിലേക്ക് വന്നു. ഇമാം ബുഖാരിയുടെ ഹദീസാണ്. യാ റസൂലല്ലാഹ്, മഴയില്ല നബിയെ, ഞങ്ങളെ സ്വത്തുക്കളൊക്കെ നശിച്ചു നബിയെ, ഒട്ടകങ്ങൾ ചത്തൊടുങ്ങി, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ലാതെ ഞങ്ങളിപ്പം മരിക്കും, അള്ളാഹുവോട് പറ നബിയെ കുറച്ച് വെള്ളം തരാൻ. ഇഷ്കാണ്. നമ്മൾ റസൂലുള്ളാഹി തങ്ങളെ വെറും ഒരു നിയമം പഠിപ്പിക്കുന്ന ഗുരുനാഥൻ മാത്രമായിട്ടേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ആത്മാവുമായിട്ട് അഷ്റഫുൽ ഖൽഖിനെ ബന്ധിപ്പിക്കാൻ നാം തയ്യാറാണ്. നിയമത്തിന്റെ സൂചിമുനയിൽ ഈ ഉമ്മത്തിനെ തളച്ചിട്ട് വട്ടം കിടക്കണ്ട. ഈ ഉമ്മത്ത് രക്ഷപ്പെടുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് സലാമത്താക്കി കൊടുക്കുകയും രക്ഷപ്പെട്ടോളൂ ഉമ്മത്ത്. ഉമ്മത്തെ നരകത്തിലേക്കാക്കാൻ മെനക്കെടണ്ട. അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്വർഗത്തിലേക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. ഒരു വിധത്തിലും പറ്റാത്തത് മാത്രം നേർക്കേറെ പറഞ്ഞു കൊടുക്കുകയും.
അതാണ് ഇസ്ലാഹ്, അതാണ് ഉമ്മത്തോടുള്ള ഗുണകാംക്ഷ. എങ്ങനെയെങ്കിലും സ്വർഗത്തിലേക്കാൻ പറ്റുമോ നോക്കുക, നരകത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്ദർഭത്തിൽ ആ സഹാബാക്കളോട് നിങ്ങൾ പോയി അള്ളാഹോട് ചോദിക്കും, അള്ളാഹ് നിങ്ങളെ കാര്യം നടത്തേണ്ടത്. അവിടെ ഈമാൻ ഇസ്ലാമും തൗഹീദ് മുസ്ലിം നബി തങ്ങൾ മെനക്കെട്ടില്ല. മറിച്ച് ഉടൻ തന്നെ കൈനീട്ടി അള്ളാഹു ഇങ്കിലേക്ക്, ഏ അള്ളാഹ്, ഏ അള്ളാഹ്, മഴ താ അല്ലാ അഗിസിന ഗൈസം മുഗീസ, മഴ താ അല്ലാ, അല്ലെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടു പഠിച്ചവനെ. സഹാബാക്കൾ എഴുതി, ഹദീസിന്റെ കിതാബിൽ എഴുതി, സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾ വെയിലും കൊണ്ട് വന്നു മഴയും കൊണ്ട് തിരിച്ചുപോയി എന്ന്. എന്നുവെച്ചാൽ അഷ്റഫുൽ ചോദിക്കലായി, അള്ളാഹു തആല മഴ പെയ്യിപ്പിക്കലായി, ഇവര് മഴയും കൊണ്ട് തിരിച്ചു പോകലായി. അല്ലേ? വിശ്വസിക്കാൻ പറ്റുമോ നമുക്കിത്? നാട്ടിലെത്തുമ്പോഴേക്ക് വെള്ളം കയറി എല്ലാം നശിച്ചു. കുറെ ഒട്ടകം വെള്ളത്തിൽ മുങ്ങി ചത്തു, കുറെ കൃഷി അതൊങ്ങനെ നശിച്ചു. ആകമാന വെള്ളപ്പൊക്കം നാട്ടിലെത്തുമ്പോഴേക്ക് ബേജാറായി. പിറ്റേന്ന് കാലത്ത് വീണ്ടും വന്നു നബി ഞങ്ങളുടെ ഹദ്റത്തിലേക്ക്, അതേ ഹദീസിന്റെ ബാക്കി. യാ റസൂലല്ലാഹ്, വെള്ളം കൂടിപ്പോയി, ഞങ്ങളെ മൃഗങ്ങളൊക്കെ ചാകാൻ തുടങ്ങി, വെള്ളത്തിൽ മുങ്ങിയിട്ട് കൃഷി നശിക്കാൻ തുടങ്ങി. വേണ്ടെന്ന് പറയാ നബിയെ, മതിയെന്ന് പറയാ നബിയെ. അഷ്റഫുൽ തങ്ങൾ ഞാനെന്ത് പറയാനാ, നിങ്ങൾ അള്ളാഹ് ചോദിക്കുമെന്ന് പറഞ്ഞില്ല ആ സമയത്ത്. മറിച്ച് അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, ഏ അല്ലാഹ്, ഇനി കടലുകളിലും പർവ്വതങ്ങളിലും പെയ്യിപ്പിച്ചാ മതി, ഈ കൃഷിക്ക് ദോഷമാകുന്ന രീതിയിലൊന്നും ഇനി മഴ വേണ്ട പടച്ചവനെ. സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾ മഴയും കൊണ്ട് വന്നു വെയിലും കൊണ്ട് തിരിച്ചുപോയി എന്ന്. ഹദീസാണ് ഇത്. ഹദീസ് പഠിച്ച ഒരു ഉമ്മത്ത്, ഒരു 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 മുസ്ലിം, ഒരു മുഅ്മിൻ ഇവിടെ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്ത് ഉത്തരം കിട്ടി എന്ന് മാത്രമല്ല മനസ്സിലാക്കുന്നത്, പിന്നെ കരുണക്കടലായ ബഹുമാനപ്പെട്ട ഹബീബായ മുത്തോടുള്ള പ്രേമം വർദ്ധിക്കുകയാണ്. കാരണം ഉമ്മത്തോടുള്ള മഹബത്ത് ആ റസൂൽ ഇത്രമാത്രം ഉണ്ടാകുമ്പോൾ സ്നേഹം അങ്ങോട്ടും വരികയാണ്. ഈ മഹബത്തും മനസ്സിൽ വെച്ച് നിറച്ചിട്ട് യാത്ര ചെയ്യുമ്പോൾ ഇത് ചിന്തിച്ചടക്കുന്ന ഹബീബോട് കാമുകൻ പറയുകയാണ്, യാ റസൂലല്ലാഹ്, തെറ്റ് ചെയ്ത് ഞാൻ നശിച്ച നബിയെ, ഞാൻ നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാ പരാതി പറയുക എന്ന് തന്റെ പ്രിയപ്പെട്ട പ്രേമഭാജനത്തോട് സംസാരിച്ച കാമുകന്റെ വാക്ക് മാത്രമാണത്. അതിൽ ഒരു ശിർക്കും ഒരു കുഫറും അടങ്ങിയിട്ടില്ല.
എന്താണ് ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ഇപ്പോൾ ഗീർവാണം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ ശൈലിയിൽ മുസ്ലിമീങ്ങളെ കാഫിർ കുഫിർ പ്രയോഗം നടത്തിയ ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഗവേഷണമാണത്. അദ്ദേഹം പഠിച്ചിട്ടാണ് അന്നത് പറഞ്ഞത്, ഈ ഇർത്തക്കബത്തുവിൽ ശിർക്കില്ല എന്ന്. അപ്പൊ ഇപ്പൊ അയാൾക്ക് ഈ രൂപമാറ്റം, സഹീറുദ്ദീൻ തൻ്റെ മകനിൽ നിന്ന് തൗഹീദ് പഠിച്ച്, ഇബ്നു മാസിൽ നിന്ന് ഇബ്നു ബാസിൽ നിന്ന് തൗഹീദ് പഠിച്ച് പോയാൽ പിന്നെ ലോ മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്ന പരിപാടി ഉണ്ടാവുക. കാരണം ഇബ്നു തൈമിയയും ഇബ്നു അബ്ദുൽ വഹാബും ഇതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അവർ കാര്യമായിട്ട് ലോക മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്ന പരിപാടിയാണ്. അവരുടെ ആ ഉത്ഭവം തന്നെ അങ്ങനെയാണ്, ഖവാരിജിയത്തിൻ്റെ പ്രവർത്തനം പോലെ. മക്ക മുശ്രിക്കുകൾക്ക് ഇറങ്ങിയതായ ഇന്തഖലു അവരെ എന്ത് ചെയ്തു? അവർ നീങ്ങിയത് എങ്ങോട്ടാണ്? മുശ്രിക്കുകൾക്ക് ഇറങ്ങിയ ആയത്തിലേക്കാണ്. ആ ആയത്ത് സുന്നികളെ പേരിൽ ഓതിയിട്ട് മുസ്ലിമുകളെ പേരിൽ ഓതിയിട്ട് അവരെ കാഫിറാക്കി. അതുകൊണ്ടാണല്ലോ ഈ മുജാഹിദ് ബാലുശ്ശേരിക്കൊക്കെ അടിപതറിയത്. റസൂ ജിഫ്രി തങ്ങളാണോ മുന്തിയത് ബെറ്റർ, അല്ല അബൂജഹലാണോ? അബൂജഹലാണ്. ഇതിനല്ലേ കുഫ്രാരോപണം, ഇതല്ലേ ശിർക്കാരോപണം. മുസ്ലിം പണ്ഡിതന്മാരെ നേരെ കുഫ്രാരോപിക്കുകയാണ്. ഈ പ്രവർത്തനം അവർ ഇന്നൊന്നല്ല തുടങ്ങിയതല്ല, എത്രയോ കാലങ്ങളായി. അതിൻ്റെ നാൾവഴികൾ പരിശോധിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും.